നാലേ നാല് വാക്കുകൾ മനസ്സറിഞ്ഞ് നമ്മളിന്ന് പഠിക്കുന്നത് പോലെയൊന്ന് പറഞ്ഞാലുണ്ടല്ലോ, നിങ്ങൾക്ക് വേണ്ടതൊക്കെ പടച്ചോൻ തരും. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഈ നാല് വാക്ക് പറഞ്ഞാൽ മതി. ഇതുപോലൊരു വാക്ക് വേറെയില്ല എന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുന വഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ര അത്ഭുതം നിറഞ്ഞ വാക്കുകൾ. ടെൻഷനാണോ, ഡിപ്രഷനാണോ, ആഗ്രഹങ്ങളുണ്ടോ, പ്രതിസന്ധിയിലാണോ, എവിടെന്നും എവിടെന്നും പടച്ച തമ്പുരാൻ കൈപിടിക്കുന്ന അതിവിശിഷ്ടമായ വാക്കുകൾ ഏതൊക്കെയാണെന്ന് പഠിക്കണ്ടേ? അതുമാത്രമല്ല, ഉംറ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണണം, ഉത്തരം കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുകയും കൂടെ വേണം. ഇന്ന് പരിശുദ്ധമായ ശഅബാനിലെ അവസാനത്തെ തിങ്കളാഴ്ച രാവുമാണ് കടന്നു വരുന്നത്. അള്ളാഹു റബ്ബുൽ ആലമീൻ ശഅബാനിൻ്റെ പുണ്യം പരിപൂർണമായി ലഭിക്കുന്നവരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്ന് നാല് വാക്കുകളെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ. ഇതൊരു ഞായറാഴ്ചയാണല്ലേ? സാധാരണ ഞായറാഴ്ചകളിൽ നമ്മൾ അള്ളാഹിനെക്കുറിച്ച് ചർച്ച ചെയ്യാറാണ് പതിവ്. ഈ വാക്കുകളും നമ്മൾ അള്ളാഹിനെക്കുറിച്ച് ചർച്ച ചെയ്ത് ആ വാക്കുകളിലേക്ക് എത്തുകയാണെന്ന് ചെയ്യുക. കേവലം കുറച്ച് ദിക്ർ പഠിക്കുന്നതിലല്ല, ആ ദിക്ർ എങ്ങനെ ചൊല്ലണം, അതിൻ്റെ അന്തസത്ത എന്താണ്, ആ ബോധ്യത്തിൽ ചൊല്ലിയ ഒരു മനുഷ്യന് ടെൻഷനില്ല, ഡിപ്രഷനില്ല, പ്രശ്നങ്ങളില്ല, ബുദ്ധിമുട്ടുകളില്ല, സമാധാനം മാത്രം അവനിങ്ങനെ ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് അള്ളാഹിനെ കിട്ടുന്ന ക്ലാസ്സാണ്. അള്ളാഹ് നിങ്ങളെ താങ്ങിയെടുക്കാൻ ഈ ഒരു ക്ലാസ് നിമിത്തമായേക്കാം. അള്ളാഹു അതിനെ തൗഫീഖ് ചെയ്യട്ടെ. ഉസ്താദ് കുറേ നീണ്ടുപോയി എന്നൊന്നും പറയല്ലേ. ഇന്ന് നമ്മൾ പറയുന്ന കാര്യം കുറച്ച് മനസ്സിലാക്കി തന്നെ ഉൾക്കൊള്ളണം. അപ്പോഴാണ് ഈ ദിക്ർ കിട്ടുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അള്ളാഹിനെ കിട്ടുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇന്നലെ എന്താണ് ക്ലാസ്സില്ലാത്തതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. സംഭവം ഒരാഴ്ചയായിട്ട് ഇത്തിരി പനിയും ചുമയൊക്കെ ആയിട്ട് ഇങ്ങനെ അൽഹംദുലില്ലാ, പടച്ച റബ്ബിൻ്റെ കൊച്ചു കൊച്ചു പരീക്ഷണങ്ങൾ അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നലെ തീരെ സംസാരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല, ചുമച്ചിങ്ങനെ പോവാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്കും പ്രയാസം വേണ്ടല്ലോ, ഞാനിങ്ങനെ ചുമച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ക്ലാസ്സിൽ കേൾക്കാനൊരു രസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഒരു ദിവസത്തേക്കൊന്ന് മാറ്റി വെച്ചതാണ്. ഏതായാലും പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ, എല്ലാവർക്കും സ്വബാഹുൽ ഖൈറിൽ പങ്കെടുത്തതിൻ്റെ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. വിഷയത്തിലേക്ക് വരാം. ഈ മനുഷ്യന്മാരെ സംബന്ധിച്ച് എല്ലാ മനുഷ്യർക്കും സ്തുതി കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതായത് നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നല്ലതാണ് എന്ന് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അത് മോശമാണെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഭയങ്കര സങ്കടമാവും. ഇപ്പം നമ്മളൊരു പണി ചെയ്തു, ആ പണി ഭംഗിയായിട്ട് ചെയ്തു കഴിഞ്ഞപ്പോൾ അത് കണ്ടു നിൽക്കുന്ന ആൾക്കാർ പറഞ്ഞു, എടാ അടിപൊളി പണിയായിരുന്നു കേട്ടോ അത്. നമ്മുടെ മനസ്സ് നിറയുമല്ലേ, എന്തൊരു സന്തോഷമാവും. എന്നാൽ ആ പണിയൊക്കെ കഷ്ടപ്പെട്ട് ചെയ്തപ്പോൾ ഒരാൾ പറയാണ്, എന്തുട്ടാടാ കാണിച്ചു വെച്ചേക്കണത്, അത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സാകെ തകരും അല്ലേ? ഇതെല്ലായിടത്തും ഉണ്ട്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഖുർആൻ ക്ലാസ് എടുത്തു തരാണ്. അപ്പോൾ ഒരാൾ പറയാ, ഉസ്താദേ ക്ലാസ് അടിപൊളിയായിരുന്നു കേട്ടോ, എൻ്റെ മനസ്സിലൊരു സന്തോഷം വരും. നേരെ മറിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യണത് ഇന്നത്തെ ക്ലാസ് ഒരു ഗുണമുണ്ടായില്ല കേട്ടോ ഉസ്താദേ എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ മനസ്സാകെ ഇങ്ങനെ സങ്കടത്താൽ നിറഞ്ഞു നിൽക്കും അല്ലേ? അപ്പോൾ എല്ലാ മനുഷ്യരും സ്തുതി ആഗ്രഹിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ പ്രകൃതമാണത് എന്നാണ്. എന്തിനേറെ ഇപ്പോൾ ഭാര്യ നല്ലൊരു ഫുഡ് ഉണ്ടാക്കി തരികയാണ്. നല്ല ഫുഡ് ഉണ്ടാക്കി തന്നിട്ട് അവളിങ്ങനെ ആ ഫുഡ് കൊണ്ടുവന്ന് കെട്ടിയവന് കൊടുത്തിട്ട് അവളിങ്ങനെ കാത്തു നിൽക്കും. എന്തിനാ? ഫുഡ് എങ്ങനെയുണ്ടെന്ന് കേൾക്കാനാണ് അല്ലേ? ഇനി അത് മാത്രമല്ല, ഇനി ഭർത്താക്കന്മാരോട് പറയട്ടെ, അവൾ ഫുഡ് ഉണ്ടാക്കി തരുമ്പോൾ ആ ഫുഡ് കഴിച്ചിട്ട് അതെങ്ങനെയുണ്ട് നല്ലതാണെന്ന് പറയൽ സുന്നത്താണ്. സുന്നത്ത് റസൂലില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നല്ലതാണെന്ന് പറഞ്ഞാൽ അവളുടെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാവൂലേ അല്ലേ? നേരെ മറിച്ച് ഫുഡ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നിട്ട് എന്തുട്ടാണ് ഈ കാണിച്ചു വെച്ചേക്കണത്, ഉപ്പുമില്ല മുളകുമില്ല ഒന്നുമില്ല, എന്തുട്ടാണ് ഈ കാണിച്ചു വെച്ചേക്കണത്, ഇനിയും നീ ഉണ്ടാക്കാൻ പഠിച്ചില്ലേ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു വേദന ഉണ്ടാവൂലേ? ഇല്ല, നിങ്ങൾ പറയണ്ടാവൂലേ? നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ലേ ഭർത്താവിൽ നിന്ന് നല്ലൊരു വാക്ക് ഇല്ലേ? ഇപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ നമുക്കൊരു കാര്യം ചെയ്തു തന്നു. ആ കാര്യം ചെയ്തു തന്നപ്പോൾ നമ്മൾ പറയും, സാറേ സാറുണ്ടായതുകൊണ്ടാണ് കേട്ടോ ഈ കാര്യമൊക്കെ നടന്നത്. എന്തൊരു സന്തോഷമായിരിക്കും അയാൾക്ക്. നേരെ മറിച്ച് ഇയാൾ വെറും ഒരു കഥയില്ലാത്ത മനുഷ്യനാണ്, മനുഷ്യനിട്ട് ഇടങ്ങേറാക്കി എന്ന് പറയുമ്പോൾ ആ നല്ലത് ചെയ്തു തന്ന മനുഷ്യൻ്റെ ഹൃദയം പോലും ഇങ്ങനെ വല്ലാതെ വേദനിക്കും. അപ്പോൾ സ്തുതി അത് നമ്മളെല്ലാവരും കൊതിക്കുന്നുണ്ട്. സ്തുതി ഇല്ലേ? സത്യമല്ലേ ഞാനീ പറയണത്? നമ്മളൊക്കെ ആഗ്രഹിക്കുന്നില്ല നമ്മളെക്കുറിച്ച് നല്ലത് പറയണമെന്ന്. എന്തിനേറെ ബാപ്പ മക്കളിൽ നിന്ന് കൊതിക്കുന്നുണ്ട്. ബാപ്പ മക്കളിൽ നിന്ന് കൊതിക്കുന്നുണ്ട്. എൻ്റെ ശബ്ദം ക്ലിയർ ആണോന്നറിയില്ല, സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുകയാണ്. എന്നാലും വിഷയം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടല്ലോ. ബാപ്പ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് എന്താ? മക്കളിങ്ങനെ പറയുന്നത് എന്താണ്? അഭിഷി, ഞങ്ങളീ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ബാപ്പ കഷ്ടപ്പെട്ടതാ, വാപ്പിച്ചിയുടെ വേർപ്പാണ് ഞങ്ങളീ അനുഭവിക്കുന്ന സന്തോഷം. അന്ന് വാപ്പിച്ചി കഷ്ടപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്കിതൊന്നും കിട്ടൂലായിരുന്നു വാപ്പിച്ചി. എൻ്റെ വാപ്പിച്ചിക്കുള്ള ദീർഘായുസ് തരട്ടെ എന്ന് പറയുമ്പോൾ വാപ്പാടെ മനസ്സ് നിറയുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ സ്തുതി വാപ്പായും ആഗ്രഹിക്കുന്നുണ്ട്. നേരെ മറിച്ച് മക്കൾ പറയാണ്, തന്ത ആയ കാലത്ത് തെണ്ടിത്തിരിഞ്ഞ് നടക്കിയായിരുന്നു, അന്നൊരു 2 സെൻറ്റ് സ്ഥലം മേടിച്ചിട്ടിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ കഷ്ടപ്പാടുണ്ടാവുമായിരുന്നാ, പെറ്റിട്ടപ്പോൾ തുടങ്ങിയതാണ് വാടകയ്ക്ക് കയറി നടക്കാനായിട്ട്, അപ്പുറത്തിരുന്ന് കെട്ടിയോളും ഇങ്ങനെ താങ്ങി കൊടുക്കണ്ടാവും. അയാളുടെ മനസ്സ് തകരൂലേ? ഉള്ളതല്ലേ? അല്ലേ? ഞാൻ പറയുന്നത് യാഥാർത്ഥ്യമല്ലേ? അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. ഇനി മാതാപിതാക്കൾ മക്കളുടെ നിന്ന് ആഗ്രഹിക്കുന്നു എന്ന് മാത്രമല്ല, മക്കളും മാതാപിതാക്കളിൽ നിന്ന് സ്തുതി ആഗ്രഹിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ മോനെ അടിപൊളിയാട്ടോ. ചെറിയ കുഞ്ഞുങ്ങൾ ഈ ചുവരിൽ വരച്ചിടുമ്പോഴത്തേക്കും തല്ലി കൈ ഓടിക്കുകയല്ലേ വേണ്ടത്. മോനെ സൂപ്പറായിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ. ആ കുഞ്ഞ് പിന്നെ വലിയ ചിത്രകാരനായേക്കാം അല്ലെങ്കിൽ ചിത്രകാരിയായേക്കാം. അവരുടെ കഴിവിനെ പരിപോഷിപ്പിക്കുക അല്ലേ? നമ്മളെപ്പോഴും ഇങ്ങനെ ഹറാസ് ചെയ്ത് പുറകെ നടന്നിങ്ങനെ ഇടങ്ങേറാക്കുന്ന മാതാപിതാക്കളാകാൻ പാടില്ല. ഇപ്പോൾ SLC എക്സാമൊക്കെ വരുമ്പോൾ പഠിക്കേ, എടാ ഇത് പഠിക്കടാ, നീ ഇരുന്ന് വർത്തമാനം പറയില്ല, പഠിക്ക് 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 ഇതിങ്ങനെ പിന്നാലെ നടന്ന് പഠിക്ക് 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 പഠിക്കെന്ന് പറഞ്ഞിട്ടിരുന്ന് കഴിഞ്ഞാൽ മക്കൾക്ക് തന്നെ പഠിപ്പിനോട് വെറുപ്പാവും. എനിക്ക് പരിചയമുണ്ടൊരു കുട്ടി, ഞാൻ 9 A+ കിട്ടി. എത്ര A+ കിട്ടി? 9 A+. 10 കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരെണ്ണം എ ആയിപ്പോയി. അതിൻ്റെ പേരിൽ ആ കുട്ടിയെ അടിച്ച വാപ്പാൻ എനിക്ക് പരിചയമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, അയാളൊക്കെ എന്ത് മനുഷ്യനാണ്. ആ അടിയോടുകൂടെ ആ കുട്ടി പിന്നെ പഠനത്തെ വെറുത്തു. നമ്മൾ കുഞ്ഞുങ്ങളോട് പറയേണ്ട ഒരു കാര്യം, മക്കൾ നന്നായിട്ട് പഠിക്കുക. എന്താ പഠിക്കാൻ വേണ്ടത്? വാപ്പിച്ചി വാങ്ങിത്തരാം, അല്ലെങ്കിൽ ഉമ്മി വാങ്ങിത്തരാം, എന്ത് വേണമെങ്കിലും തരാം, മോൻ കഷ്ടപ്പെട്ട് പഠിച്ചോ, ഇൻഷാ അല്ലാ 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 എന്താണോ ഉദ്ദേശിച്ചത് അത് നമുക്ക് കിട്ടും അല്ലേ? ഫുൾ A+ തന്നെ മേടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നോന്നൊന്നും അല്ല പറഞ്ഞു കൊടുക്കേണ്ട മക്കൾക്ക്. നന്നായിട്ട് എഴുതിക്കോടാ, ഇൻഷാ അല്ലാ എൻ്റെ മോൻ ജയിക്കും, ഇൻഷാ അല്ലാ അല്ല ഉദ്ദേശിച്ച മാർക്ക് എത്രയാണോ അത് എൻ്റെ മോന് കിട്ടും, മോൻ വിഷമിക്കണ്ട. അപ്പം എല്ലാ കുഞ്ഞുങ്ങളും എല്ലാവരും സ്തുതി വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഒന്നൊന്ന് നമ്മളെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ മനുഷ്യൻ സ്തുതി ആഗ്രഹിക്കുന്നവനാണ്. അങ്ങനെയുള്ള മനുഷ്യനോട് പടച്ചോൻ പറയുന്നൊരു വാക്കുണ്ട്, നമ്മൾ പല ഞായറാഴ്ചകളിലായി പറഞ്ഞൊരു വാക്ക്, അത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീനാണ്. ആ നാല് വാക്കുകളേതാ? അതിലേക്ക് ഞാൻ വരാം, അങ്ങോട്ട് എത്തട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീനാണ് അള്ളാഹു ഈ മനുഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ എന്താ? സ്തുതി ആഗ്രഹിക്കുന്നവരാ നമ്മൾ. എടോ, നമ്മൾ എന്തൊക്കെ സ്തുതി ആഗ്രഹിച്ചാലും ആരൊക്കെ നമ്മളെ സ്തുതി പറഞ്ഞാലും എല്ലാ സ്തുതിയുടെയും അർഹൻ ആര് മാത്രമാണ്? അള്ളാഹു റബ്ബുൽ ആലമീൻ മാത്രമാണ്. അതായത് എനിക്കെന്തൊക്കെ സ്തുതി കിട്ടിയിട്ടുണ്ടോ ഈ സ്തുതിയുടെ എല്ലാം ഉടമ ആരാണ്? അള്ളാഹുവാണ്. ഇപ്പം ഞാനെന്തെങ്കിലും ചെയ്തതിൻ്റെ പേരിലാണല്ലോ എനിക്ക് സ്തുതി കിട്ടുന്നത്. ഞാൻ ആ ചെയ്തത് ഞാൻ സ്വയമേവ ചെയ്തതല്ല, എൻ്റെ നാഥൻ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. അതുകൊണ്ട് ആരെന്നെ സ്തുതിച്ചാലും ഉടനെ ഞാൻ പറയേണ്ട ഒരു വാക്കുണ്ട്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മനസ്സിലായോ? ആരെന്നെ സ്തുതിച്ചാലും ഞാനെന്ത് പറയണം? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വെറുതെ അൽഹംദുലില്ലാ നിങ്ങൾ പറയലല്ല, പഠിച്ചു പറയണം. എന്നെ കൊണ്ടൊരു കഴിവുമില്ല, ഈ സ്തുതിക്ക് ഞാൻ അർഹനല്ല, അല്ലെങ്കിൽ ഞാൻ അർഹയല്ല, എന്നെ കൊണ്ടിത് ചെയ്യിപ്പിച്ചത് എൻ്റെ നാഥനായ റബ്ബുൽ ആലമീനാണ്. അവനാണ് സർവ്വസ്തുതിയും. ഞാനൊരു സ്തുതിക്കും അർഹയല്ല. ഇപ്പോൾ ഭാര്യ നല്ല ഫുഡ് ഉണ്ടാക്കി തരികയാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? ഫുഡ് ഉണ്ടാക്കിയപ്പോഴത്തേക്കും കെട്ടിയവൻ പറയാണ്, അടിപൊളി ഫുഡാണ് ടടി, അത് പറയണം പ്രത്യേകിച്ച്, കിടിലം ഫുഡാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ അവളുടെ മനസ്സിൽ തോന്നണം, പടച്ചോനെ ഇത് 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 ഞാനായിട്ടുണ്ടാക്കിയതല്ല, ഇതിന് രുചി കൊടുത്തത് ഞാനല്ല, നീയാണല്ലോ അല്ലാ, ഇതിലെനിക്ക് പങ്കില്ല അല്ലാ. അതുകൊണ്ട് നെഞ്ചത്ത് കൈവച്ച് അൽഹംദുലില്ലാ കിട്ടിയ പെണ്ണാണെങ്കിൽ അവൾ എന്ത് പറയും? കൽബിൽ തട്ടിയിട്ട് പറയും, എല്ലാ സ്തുതിയും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്നാൽ അൽഹംദുലില്ലാ കിട്ടാത്ത പെണ്ണാണെങ്കിൽ അവളെന്ത് പറയും? കെട്ടിയവൻ പറയാണ്, എടി അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ആ അതെനിക്കറിയായിരുന്നു, ഞാൻ മറ്റേ യൂട്യൂബ് ചാനലിൽ മറ്റേ പെണ്ണുണ്ടല്ലോ അവക്കടെ നോക്കിയിട്ട് വെച്ചതാണ്. പിന്നെ എൻ്റെ ഉമ്മച്ചിയൊക്കെ പറയുമായിരുന്നു ഞാൻ എന്ത് വെച്ചാലും ഭയങ്കര ടേസ്റ്റാണ്. ഒരറ്റ അടി കൊടുക്കണ്ടേ?
അപ്പോൾ ആരാ ഇവൾ സ്തുതിക്കർഹയാണെന്നുള്ള തോന്നൽ ഇവളുടെ മനസ്സിൽ വന്നുപോയി. അപ്പോൾ ഇവൾ അൽഹംദുലില്ലാ കിട്ടിയിട്ടില്ല, ഇവൾ മുനാഫിക്കുകളിൽ പെട്ടുപോകും. യഥാർത്ഥത്തിൽ ആ സ്തുതിക്കപ്പെടുന്ന സമയത്ത് ഉടനെ പറയേണ്ട വാക്കെന്താണ്? അൽഹംദുലില്ലാ. അപ്പം നിസ്കാരത്തിൽ നമ്മൾ ഫാത്തിഹയിൽ ഓതണ ഈ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ബെഡ്റൂമിൽ വേണം, ബെഡ്റൂമിൽ വേണം, കിച്ചണിൽ വേണം, എല്ലായിടത്തും വേണം. വെറുതെ ഓതാൻ പാരെ കൊണ്ടാ പറ്റാത്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നിൽ സ്വഹാബത്തിൻ്റെ കൂടെ ഇടയിൽ 70-ൽ പരം മുനാഫിക്കുകൾ വേഷം മാറിയിട്ടുണ്ടായിരുന്നു. അവർ സ്വഹാബത്തിൻ്റെ കൂടെ നിസ്കരിക്കുകയൊക്കെ ചെയ്യും, അൽഹംദുലില്ലാ പറയും. പക്ഷെ അവർക്ക് അൽഹംദുലില്ലാ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല. അവർ മുനാഫിക്കുകളാണ്. അവർ കാഫറുകൾക്ക് നരകത്തിൽ കിട്ടുന്നതിനേക്കാൾ താഴെ അടിത്തട്ടിലാണ് അവർക്ക് അവരുടെ സ്ഥാനം. ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, നരകത്തിൻ്റെ അരങ്ങേറ്റത്തെ അടിത്തട്ടാണ് മുനാഫിക്കുകൾക്കുള്ളത് എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞില്ലേ? അൽഹംദുലില്ലാ ആ ബോധ്യത്തിൽ പറയണില്ല, വെറുതെ ഇങ്ങനെ ചൊല്ലിപ്പോവാൻ. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഒരു അധികാരി, നമ്മളിപ്പോൾ ഒരു ഓഫീസറാന്ന് വിചാരിക്കുക, നമ്മുടെ അടുത്ത് ഒരാൾ സഹായം ചോദിച്ചു, നമ്മളത് ചെയ്തു കൊടുത്തു. ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അയാൾ പറയാം, സാറേ സാറ് ഉണ്ടായതുകൊണ്ടാട്ടോ ഇതൊക്കെ നടന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നേണ്ട എന്താ? എന്നെ ഇവിടെ അധികാരിയാക്കി ഇരുത്തിയത് അള്ളാഹുവാണ്. എത്രയോ പേർക്ക് ഈ കസേര കിട്ടേണ്ടതായിരുന്നു, എനിക്ക് ഈ കസേര എന്നത് റബ്ബാണ്, എന്നെ കൊണ്ടിത് ചെയ്യിപ്പിച്ചത് റബ്ബാണ്, എനിക്ക് ഈ സ്തുതിയിൽ ഒരു പങ്കാളിത്തവുമില്ല, എല്ലാ സ്തുതിയും അവനാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മനസ്സിലായോ? അപ്പോൾ മക്കളെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, മക്കൾ വാപ്പാനോട് പറയണ, വാപ്പാ വാപ്പാടെ കഷ്ടപ്പാടാണ് ഞങ്ങളുടെ ജീവനെന്ന് പറയുമ്പോൾ വാപ്പ എന്താ പറയേണ്ടത്? മക്കളെ, ഇതൊന്നും വാപ്പാടെ കഴിവല്ല. എത്രയോ ബാപ്പാമാർ ഇവിടെ ഉണ്ട്, അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത പലതും എനിക്ക് ചെയ്യാൻ തൗഫീക്ക് തന്നത് അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മക്കളെ, ഈ സ്തുതിക്കർഹൻ അള്ളാഹു ആട്ടോ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പോൾ എനിക്കെന്ത് പ്രശസ്തി ലഭിച്ചാലും എവിടെ നിന്ന് പ്രശംസ ലഭിച്ചാലും അതൊക്കെ അള്ളാഹുവിലേക്ക് സമർപ്പിക്കണം. അതാണ് സർവ്വസ്തുതിയും അള്ളാഹ്ക്കാണെന്ന് പറഞ്ഞത്. സ്തുതി അള്ളാഹ്ക്കാണെന്നല്ല, സർവ്വസ്തുതിയും, ഏതൊക്കെ സ്തുതിയുണ്ടോ അതൊക്കെ ആർക്കാണ്? അള്ളാഹ്ക്കാണ്. അതായത് നമുക്ക് ലഭിക്കുന്ന സ്തുതിയുടെയും യഥാർത്ഥ ഉടമ ആര് മാത്രമാണ്? അള്ളാഹു റബ്ബുൽ ആലമീൻ മാത്രമാണ്. മനസ്സിലായോ? അപ്പോൾ ഈ രൂപത്തിൽ അൽഹംദുലില്ലാ പഠിച്ചൊരു മനുഷ്യൻ ഇതുപോലെ പറയും. പഠിക്കാത്ത മനുഷ്യനാണെങ്കിലോ അയാളുടെ മനസ്സിൽ കിബിർ, പൊങ്ങച്ചം, റിയ ഒക്കെ വരും. അൽഹംദുലില്ലാ പഠിക്കാതെ പറയണ മനുഷ്യനാണെങ്കിൽ അവൻ്റെ മനസ്സിൽ അഹങ്കാരം ഇരിക്കുന്നേ, അവൻ്റെ മനസ്സിൽ ഞാൻ വലിയ ആളാണ്, ഞാൻ തരക്കേടില്ല എന്നുള്ള ചിന്ത വരും. അവർക്കൊരിക്കലും ഉൾപ്പൊരുളറിഞ്ഞ് അൽഹംദുലില്ലാ പറയാൻ പറ്റൂല. ഉൾപ്പൊരുളറിഞ്ഞ് അൽഹംദുലില്ലാ പറയണ മനുഷ്യന് പിന്നെ ഡിപ്രഷനോ ടെൻഷനോ ഒരു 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 കുണ്ടാമണ്ടി ഉണ്ടാവൂല. ഹാപ്പി ആയിരിക്കും, ഹാപ്പി ആയിരിക്കും. അൽഹംദുലില്ലാഹി തുസീലുൽ കിബ്ര വറിയാ മിൻ ഖുലൂബി ഇബാദില്ലാഹ്. അള്ളാഹിൻ്റെ അടിമകളുടെ കൽവിൽ നിന്ന് കിബറും കപടഭക്തിയും അൽഹംദുലില്ലാ നീക്കിക്കളയും, അൽഹംദുലില്ലാ തുടച്ചു കളയും. ആ ബോധ്യത്തിൽ അൽഹംദുലില്ലാ പറയണം. മനസ്സിലായോ? മനസ്സിലായോ? അപ്പം എന്താണ്, നമ്മൾ ആര് സ്തുതിച്ചാലും ഞാനിതിന് അർഹനല്ല. അർഹനാര് മാത്രമാണ്? അള്ളാഹു മാത്രം. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് അതങ്ങ് കൊടുത്തേക്കുക. ഇപ്പോൾ അത് നബിമാർ ഔലിയാക്കളുടെയൊക്കെ സ്വഭാവം അങ്ങനെയായിരുന്നു, അത് ഖുർആനിൽ തന്നെ കാണാം. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ജീവിച്ചിരുന്ന വലിയൊരു മഹാൻ, അദ്ദേഹത്തിൻ്റെ അടുത്ത് അസുഖബാധിതനായിട്ടൊരാൾ വന്നു.
ആ വന്ന മനുഷ്യൻ പറയുന്നുണ്ട്, ശേഖ് അവർകളെ, എത്രയാ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി, ഉറക്കമില്ല, എന്നും വേദനയാണ്, സഹിക്കാൻ പറ്റണില്ല, വല്ലാത്ത വേദനയാണ്. ഒരുപാട് ഡോക്ടർമാരെ കണ്ടു, എത്രയോ ലക്ഷങ്ങൾ പൊടിച്ചു, ഇപ്പോഴതാ അങ്ങയെ തേടി വന്നിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മോൻ വിഷമിക്കണ്ട, ഞാൻ അള്ളാഹിനോട് ദ്വാരക്ക, അള്ള മോന് ശിഫയാക്കി തരും. അപ്പോൾ അദ്ദേഹം പിന്നീട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ഉസ്താദിനെ കണ്ട് തിരിച്ചു വന്നു. അങ്ങനെ വന്ന് പിറ്റേന്ന് മുതൽ വേദനയിൽ ചെറിയ ചെറിയ ആശ്വാസം. ഒരാഴ്ച കൊണ്ട് വേദന പരിപൂർണമായങ്ങ് മാറി. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ കുടുംബക്കാരൊക്കെ ആയിട്ട് ഈ ഉസ്താദിനെ കാണാൻ പോവാണ്. എന്തിനാ? ഒരു നന്ദി പറയാൻ. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിങ്ങനെ പോയി. അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, ഉസ്താദിനോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല, എന്തോരം ഡോക്ടർമാരെ കണ്ട് നടന്നതാ, ഉസ്താദിൻ്റെ അടുത്ത് വന്നപ്പോഴാണ് മാറിയത്, ഉസ്താദിന് നന്ദി പറയാൻ വന്നതാണ്. ഉസ്താദിൻ്റെ മുഖമാകെ കറുത്തുപോയി, മുഖമാകെ ചുവന്നു തുടുത്തതുപോലെ വല്ലാതെ ദേഷ്യം പിടിച്ചു, മോനെ എനിക്കാണോടാ നന്ദി പറയുന്നത്? ഞാനെന്ത് ചെയ്തു, ഞാൻ എന്ത് ചെയ്തു? ഞാനൊരു കാരണം മാത്രമല്ലേ ആയിട്ടുള്ളൂ. നിന്റെ രോഗം മാറ്റിയത്, നിനക്ക് ശിഫ തന്നത് അള്ളാഹു റബ്ബുൽ ആലമീനാണ്. ഞാൻ വെറുമൊരു കാരണം മാത്രാടാ. അതുകൊണ്ട് തന്നെ എനിക്ക് സ്തുതി പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്ത പേടിയാണ്, ഞാനതിന് അർഹനല്ല, അർഹൻ അള്ളാഹു മാത്രമാണ്. അപ്പം നേരെ മറിച്ച് അതൊന്നും അല്ലാത്തൊരു മൊയ്ലിയാരാണെന്ന് വിചാരിക്കുക, ഒരു കഥയില്ല, ആത്മീയതയൊന്നും ഇല്ലാത്തൊരു മനുഷ്യനാണെങ്കിൽ അയാൾ പറയും, ആ അതെ, ഇങ്ങനെ ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്, രോഗമൊക്കെ മാറാറുണ്ട്. അയാൾ അൽഹംദുലില്ലാ തിരിച്ചറിഞ്ഞിട്ടില്ല, അടിക്കേണ്ട മനുഷ്യനാണ്. അപ്പോൾ അൽഹംദുലില്ലാ തിരിച്ചറിഞ്ഞ മനുഷ്യൻ സ്വയം പൊങ്ങാൻ നിൽക്കൂല, അവരത് അള്ളാഹുവിലേക്ക് വിട്ടുകൊടുക്കും. മനസ്സിലായോ? എന്നിലെന്ത് നന്മ, എന്നിലെന്ത് പ്രശംസ, എല്ലാം എല്ലാം എൻ്റെ നാഥൻ തന്നതാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരു സമ്പന്നനായ മനുഷ്യൻ കുറച്ച് പൈസ തന്ന് ഏൽപ്പിച്ചു എന്ന് വെക്കുക. സമ്പന്നനായ മനുഷ്യൻ എന്ത് ചെയ്തു? കുറച്ച് പൈസ തന്ന് ഏൽപ്പിച്ചു. അപ്പോൾ എന്നിട്ട് എന്താ പറയണത് അദ്ദേഹം? ഉസ്താദെ, ഉസ്താദിൻ്റെ പള്ളിയിൽ വരണ പാവപ്പെട്ട മനുഷ്യർക്ക് ഈ പൈസ ഉസ്താദ് കൊടുക്കണം. അങ്ങനെ ആ പൈസ ഞാൻ മേടിച്ചു വെച്ചു. അങ്ങനെ ഒരു പാവപ്പെട്ട മനുഷ്യൻ, അതിദരിദ്രനായൊരു മനുഷ്യനെ കണ്ടപ്പോൾ ഈ പൈസ കൊണ്ടുപോയി അദ്ദേഹത്തിന് കൊടുത്തു എന്ന് വെക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ ദരിദ്രനായ മനുഷ്യൻ എന്നോട് പറയണം, ഉസ്താദേ, ഉസ്താദിനെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ആകെ പെട്ടുപോയേനെ. ഉസ്താദ് ഈ പൈസ തന്നോണ്ട് എൻ്റെ ഒരുവിധം കാര്യങ്ങളൊക്കെ നടക്കൂട്ടോ ഉസ്താദേ, അള്ളാഹു ഉസ്താദിന് ബർക്കത്ത് ചെയ്യട്ടെ. ഇത് കേൾക്കുമ്പോൾ മാന്യതയുള്ള ഉസ്താദാണ് ഞാനെങ്കിൽ ഞാൻ എന്ത് പറയണം? മോനെ, ഇതെൻ്റെ പൈസ അല്ല, ഈ സ്തുതിക്ക് ഞാൻ അർഹനല്ല, ഈ പൈസ എനിക്ക് തന്ന് നിനക്ക് തരാൻ ഏൽപ്പിച്ചത് ദാ ഇന്നാലിന്ന ഹാജിയാരാണ്, അല്ലെങ്കിൽ വേറൊരാളാണെന്ന് പറയണം. എന്നാൽ മാന്യതയില്ലാത്തവനാണെങ്കിൽ എന്ത് പറയും? ആ അള്ളാഹുക്കെ റെഡിയാകട്ടെ, ഞാനിങ്ങനെ ഇടക്കിടക്ക് ഓരോരുത്തർക്ക് കൊടുക്കാറുണ്ട്, ഞാനങ്ങനെ സാധാരണ മൊയ്ലിയാക്കന്മാരെ പോലെയൊന്നുമല്ല, ഇച്ചിരി കൊടുക്കണ കൂട്ടത്തിലുള്ളതാ എന്നൊക്കെ പറഞ്ഞ് മാന്യതയില്ലാത്തവനാണെങ്കിൽ അവിടെ സ്വയം വലുതാവാൻ നോക്കും.
മാന്യതയുള്ളവനാണെങ്കിൽ തനിക്ക് തന്നതാരാണോ അവരിലേക്ക് ആ ഹംദിനെ അങ്ങ് പറഞ്ഞു വിടും. ഈ രൂപത്തിലൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നമ്മളിൽ എന്ത് നന്മയുണ്ടോ, നമ്മൾ എന്ത് ചെയ്യുന്നോ, ഇതിൻ്റെയൊക്കെ ഉടമ ആരാണ്? അള്ളാഹുവാണ്. അപ്പോൾ നേരത്തെ ഈ മൊയ്ലിയാർ കള്ളം ചമഞ്ഞതുപോലെ നമ്മൾ സ്വയം ഇങ്ങനെ വലുതാവാൻ നിൽക്കുകയാണെങ്കിൽ നമ്മളിൽ സ്വന്തമായിട്ടുണ്ടോ? നമ്മുടെ സ്വന്തമാണോ നമ്മളെ ചിലവാക്കിയത്? അല്ല. ആരുടേതാണ്? അള്ളാഹുവിൻ്റേതാണ്. ആരുടേതാണ്? അള്ളാഹുവിൻ്റേതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് നന്മ ചെയ്താലും അതിൻ്റെ ഉടമ അള്ളാഹു ആണെന്നുള്ള ബോധ്യത്തിൽ പറഞ്ഞോ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മനസ്സിലായോ? ഇനിയിപ്പോൾ കെട്ടിയവനോട് കെട്ടിയോള് പറയണം, ഈ റൊമാൻസ് രണ്ട് സൈഡിലുണ്ടാവണം കേട്ടോ. ഭർത്താവ് എന്നോട് പറയട്ടെ, ഇക്കാക്ക റൊമാൻസായിട്ട് വരട്ടെ, ഇക്കാക്ക ഒന്ന് മുട്ടട്ടെ എന്ന് പറഞ്ഞ് നോക്കിയിരിക്കരുത്. അങ്ങോട്ടും ഒന്ന് പോയി മുട്ടാൻ ശ്രമിക്കണം. കെട്ടിയവൻ്റെ അടുത്തേക്ക് നമ്മൾ പോകണം, എന്നിട്ട് പറയണം, ഇക്കാക്ക ഇന്ന് ഭയങ്കര അടിപൊളിയാണല്ലോ, ഇക്കാനെ കിട്ടിയതെൻ്റെ ഭാഗ്യമുണ്ടാ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അങ്ങനെയായിരുന്നില്ലേ? മുത്തുനബി റൊമാൻറ്റിക് സെൻസിൽ വരും, തിരിച്ച് റൊമാൻസായിട്ട് ആയിഷ ബീവിയും പോവും. ഇടയ്ക്ക് റസൂലുള്ളാഹിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും, നിലാവിനെ നോക്കും, മുഖത്തേക്ക് നോക്കും, നിലാവിനെ നോക്കും. എന്നിട്ട് ഒരു നിലാവിനൊന്നൊരു ഭംഗിയില്ല കേട്ടോ നബിയെ, എൻ്റെ ഹബീബിന് എന്തൊരു ഗ്ലാമറാണ് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ. ഇതുപോലെ കെട്ടിയന്മാരൊന്ന് പൊക്കു മനുഷ്യരെ, ആ നിങ്ങളുടെ ചിരിയിൽ അവർ വീഴുന്നല്ലേ? അങ്ങനെ വീഴ്ത്തുന്ന പെണ്ണാണ് സ്വാലിഹത്തായ പെണ്ണെന്നല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. കെട്ടിയവനൊന്ന് വീഴ്ത്ത്, തട്ടി വീഴ്ത്താനല്ല, ചിരിച്ച് വീഴ്ത്ത്, സ്നേഹം കൊണ്ട് വീഴ്ത്ത്. ആ മനുഷ്യനോട് പറയാ, ഹേയ് കാക്കാ, ക്യാനെ കിട്ടിയതാട്ട് എൻ്റെ ഭാഗ്യം. ഈ കാക്കാനെ കിട്ടിയതെൻ്റെ ഭാഗ്യമാണ്, എനിക്കിത്ര ഹാപ്പി ലൈഫ് കാക്കാനെ കിട്ടിയതുകൊണ്ടല്ലേ ആസ്വദിക്കാൻ പറ്റിയത്. ഇത് കേൾക്കണ കെട്ടിയോൻ, ആ ഞാനാരാ മോൻ, ശരിയാടി, ഞാൻ നിന്നെ കെട്ടിയില്ലായിരുന്നെങ്കിലും അല്ല ഏതെങ്കിലുമൊക്കെ വീട്ടിൽ പോയി കിടന്നേനെ, ഇങ്ങനെ സന്തോഷമൊന്നും ആഘോഷിക്കാൻ പറ്റൂല. ഇവന് രണ്ടടിയധികം കൊടുക്കണം. ഇവന് ശരിക്കും എന്ത് പറയണത് കേൾക്കുമ്പോൾ, അൽഹംദുലില്ലാ മോനെ, ക്യാക്കാടെ ഭാഗത്തൊന്നും അല്ല അത്, ക്യാക്കാനെ കൊണ്ടിത് ചെയ്യിപ്പിക്കണത്, ക്യാക്കിത് തന്നത്, ക്യാക്ക് ഈ ചെയ്യുന്നതിൻ്റെ എല്ലാം ഉടമ ആരാണ്? അള്ളാഹുവാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ. ആ അൽഹംദുലില്ലയെക്കുറിച്ച് മുത്തുനബി തങ്ങൾ പറഞ്ഞത് അൽഹംദുലില്ലാഹി തംല ഉൽ മീസാൻ, അൽഹംദുലില്ലാ മീസാൻ എന്ന തുലാസിന് ഭാരം കൂട്ടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. നമ്മൾ അൽഹംദുലില്ലാഹി തംല ഉൽ മീസാൻ എന്നുള്ള ഹദീസ് കേട്ടിട്ട് നമ്മളിങ്ങനെ ചൊല്ലും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അതിലൊന്നും വലിയ കാര്യമില്ല മക്കളെ. അൽഹംദുലില്ലാ ചൊല്ലണം ഈ ബോധ്യത്തിൽ. അൽഹംദുലില്ലാ പറയുമ്പോൾ എന്താ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്? ഞാൻ ഒരു സ്തുതിക്കും അർഹനല്ല, അല്ലെങ്കിൽ അർഹയല്ല. എന്നിൽ എന്തൊക്കെ കഴിവുണ്ടോ അതെൻ്റെതല്ല, അതിൻ്റെ എല്ലാം ഉടമ റബ്ബുൽ ആലമീനായ തമ്പുരാനാണ്. ആ അൽഹംദുലില്ലാ ഒരെണ്ണം മതി മീസാനിന് ഭാരം കൂട്ടുമെന്ന് സയ്യിദുന വഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ നമ്മൾ പറഞ്ഞു സ്തുതിക്കർഹൻ ആര് മാത്രമാണ്? അള്ളാഹ് മാത്രമാണ്. അപ്പോൾ മനുഷ്യന്മാരെ സ്തുതിക്കാൻ പാടില്ലേ? പുകഴ്ത്താൻ പാടില്ലേ? പറ്റും. അതായത് അൽഹംദുലില്ല തിരിഞ്ഞ മനുഷ്യനെ സ്തുതിക്കാം. പൊക്കി പറയാം നല്ല നിലക്ക്. അതായത് അയാൾ കിബിർ നടിക്കാത്ത ആളാണ്. ഇപ്പം നമ്മളോട് ഒരാൾ പറയാണ്, എടോ നീ ചെയ്ത കാര്യം അൽഹംദുലില്ലാ അത് അടിപൊളിയാട്ടോ. അപ്പോൾ നമ്മുടെ മനസ്സിൽ കിബിർ തോന്നുകയാണെങ്കിൽ ആ അൽഹംദുലില്ലാ നമ്മൾ അപകടത്തിലെത്തിക്കും, അല്ലെങ്കിൽ ആ ആ ആ ഒരു സ്തുതി നമ്മളെ അപകടത്തിലെത്തിക്കും. കിബിർ തോന്നണില്ല, നമ്മുടെ മനസ്സിലുള്ളത് എല്ലാം പടച്ചോൻ തന്നതാണ്, അവനുള്ളതാണ് എന്ന് പറയുന്ന അൽഹംദുലില്ലയാണെങ്കിൽ ആ സ്തുതിക്കൊരു കുഴപ്പമില്ല. ഇപ്പോൾ അമ്പിയാക്കളുടെ മദ്ഹ് പറഞ്ഞിട്ടുണ്ട്, ഔലിയാക്കളുടെ മദ്ഹ് പറഞ്ഞിട്ടുണ്ട് അവിടെ ഖുർആനിൽ. ഇപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മല്ലം യഷ്കുരിന്നാസ ലം യഷ്കുരില്ല. ജനങ്ങൾക്ക് നന്ദി ചെയ്യാത്തവൻ അള്ളാഹ്ക്ക് നന്ദി ചെയ്തിട്ടില്ല. വാപ്പാക്കും ഉമ്മാക്കും ഒരു ഗുണമില്ലാത്ത മോനാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ കൊണ്ട് അള്ളാഹ്ക്കൊന്നുമില്ല. വാപ്പാക്കും ഉമ്മാക്കും ഒരു ഗുണമില്ലാത്ത മക്കളാണ്, 24 മണിക്കൂറും പള്ളിയിലാണ്, നിസ്കാരമാണ്, നോമ്പാണ്, സക്കാത്താണ്, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. വാപ്പയും ഉമ്മയുള്ള ബന്ധം ക്ലിയർ ആയാലേ അള്ളാഹിട്ടുള്ള ബന്ധം ക്ലിയർ ആവുള്ളൂ. ഭാര്യയും ഭർത്താവ് എപ്പോഴും പ്രശ്നമാണ്. നിസ്കാരമുണ്ട്, നോമ്പുണ്ടൊക്കെ ഉണ്ട്, ആ നോമ്പും നിസ്കാരമൊന്നും അള്ളാഹ്ക്ക് വേണ്ടടോ, അള്ളാഹുമായിട്ടുള്ള ബന്ധം റെഡിയായിട്ടില്ല. അപ്പോൾ മനുഷ്യന്മാരെക്കുറിച്ച് നല്ലത് പറയാം, പുകഴ്ത്തി പറയാം, അതിന് കുഴപ്പമൊന്നുമില്ല. പുകഴ്ത്തി പറയുന്നവൻ്റെ വായിലേക്ക് മണ്ണ് വാരിയിടണം എന്ന് പറഞ്ഞാൽ ആ പുകഴ്ത്തൽ ഏതാണ്? അത് സ്വയം പൊങ്ങികരുടെ പുകഴ്ത്തലാണ്. ഇഖ്ലാസോടുകൂടെ നല്ലതിന് വേണ്ടിയുള്ള പുകഴ്ത്തലല്ല. വെറുതെ പൊക്കി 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 കയറ്റിയിട്ട് താഴ്ത്തോട്ടിടാനുള്ളൊരു പൊക്കലുണ്ടല്ലോ, അത് കേൾക്കുമ്പോൾ നമ്മളും ഇങ്ങനെ പൊങ്ങി പൊങ്ങി പോകുമല്ലോ, ആ പൊക്കലാണത്. അല്ലാതെ മദ്ഹ പറയുന്നതിനെക്കുറിച്ചല്ല ഈ പറഞ്ഞത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമുക്ക് ഖുർആനാകുന്ന ഒരു നഗരത്തിലേക്ക്, ഖുർആൻ്റെ അകത്ത് എല്ലാം ഉണ്ടെന്നേ. അവിടെ സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, സ്വസ്ഥതയുണ്ട്, ഹാപ്പിനെസ് ഉണ്ട്, എന്തൊക്കെയുണ്ടോ അതൊക്കെ അവിടെ ഉണ്ട്. അങ്ങോട്ട് കടക്കാനുള്ള രണ്ട് പാസ്വേഡുകളാണ് നമ്മൾ മുമ്പ് പഠിച്ചത്. ഒന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, രണ്ട് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കണം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വിനയാന്യതനായി അള്ളാഹുവിലേക്ക് ഹംദ് പറഞ്ഞാൽ, കൃത്യമായി അൽഹംദുലില്ലാ ബോധ്യപ്പെട്ട് പറഞ്ഞാൽ നമുക്ക് ഖുർആനിലേക്ക് അങ്ങ് കടക്കാം. അല്ലെങ്കിൽ ഖുർആൻ കിട്ടൂല. എത്ര പരിഭാഷ നമ്മളെടുത്ത് വായിച്ചാലും ഖുർആൻ കിട്ടൂല. പരിഭാഷയായിട്ട് ഖുർആനിന് ഒരു ബന്ധമില്ല. തഫ്സീർ തന്നെ പഠിക്കണം, ഇങ്ങനെ പഠിക്കണം. എത്ര അൽഹംദുലില്ലാ ക്ലാസ് നമ്മൾ കേട്ടു, അൽഹംദുലില്ലയുടെ മഹത്വം പറയും, അതുപോലെ തന്നെ അൽഹംദുലില്ലാ ചൊല്ലാനും പറയും. പക്ഷേ അൽഹംദുലില്ലാ എന്താണെന്ന് പഠിച്ചിട്ടുണ്ട് നമ്മൾ, അതിപ്പോൾ നമ്മൾ പഠിക്കണത് അല്ലേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഹബീബ് റസൂലുള്ളാഹി, ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അർബഉം മിൻ അത്യബിൽ കലാം, ലോകത്തെ ഏറ്റവും നല്ല വാക്ക് അത് നാലെണ്ണാണ്, നാലെണ്ണം. അതുപോലെ വേറൊന്നുമില്ല, അതുപോലെ വേറൊന്നുമില്ല. അതൊരു മനുഷ്യൻ പറഞ്ഞാൽ കിബിറ് മാറി വിനയുണ്ടാകും, അവൻ്റെ മനസ്സിൽ ശാന്തത ലഭിക്കും, ടെൻഷൻ ഫ്രീ ആകും, സ്വസ്ഥത കിട്ടും, സമാധാനം കിട്ടും, അവനിങ്ങനെ സന്തോഷം ആസ്വദിക്കും, അവനെ അല്ല ഇങ്ങനെ എടുക്കും, ചേർത്ത് പിടിക്കും, അള്ളാനെ അവൻ കാണും. ഓ, എന്തുട്ടാ പറഞ്ഞത്? അള്ളാനെ കാണാൻ ഈ നാല് വാക്ക് മതി, എല്ലാ ടെൻഷനും അവിടെ തീരുന്നതാണ്. എന്നിട്ട് മുത്തുനബി തങ്ങൾ പറയാണ്, ഈ ദിക്റുണ്ടല്ലോ വഹുന്ന മിനൽ ഖുർആൻ, ഇത് ഖുർആനിൽപ്പെട്ട ദിക്റാണ്. നാലെണ്ണം, നാല് വാക്കുകൾ.
ഒന്ന് പറഞ്ഞേ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. നാല് വാക്ക്. ഇത് ഞങ്ങൾ ചൊല്ലാറുണ്ട് ഉസ്താദെ, എന്നിട്ട് അങ്ങനെ ടെൻഷൻ മാറിയില്ലല്ലോ എന്നാണ്. ആ ചൊല്ലണ്ട പോലെ ചൊല്ലിയിട്ടില്ല. ശരിക്കൊന്ന് മനസ്സിലാക്കിയേ. ആദ്യത്തെ എന്താണ്? സുബ്ഹാനല്ലാഹ്. എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹു എത്ര പരിശുദ്ധനാണ്. അത് അവിടെ കൊണ്ട് നമ്മൾ നിർത്തണം, അത് മാത്രം പോരാ, അതിനൊരു ആന്തരിക അർത്ഥമുണ്ട്. അതെന്താ? അള്ളാഹ് എത്ര പരിശുദ്ധനാന്ന് പറയുമ്പോൾ എനിക്കൊരു പരിശുദ്ധിയില്ല അള്ളാഹ്, ഞാനാകെ ഏറ്റവും താഴേക്കിടയിലുള്ളൊരടിമയാണല്ല, ഞാൻ അയോഗ്യനാണല്ല, ഒരു യോഗ്യത എനിക്കില്ലല്ല, എല്ലാ യോഗ്യതയും എല്ലാ പരിശുദ്ധിയും നിനക്കാണല്ല. തുറന്ന് സമ്മതിക്കലാണേത് സുബ്ഹാനല്ലാ. ഇനി അൽഹംദുലില്ലാ, പടച്ചോനെ ഞാൻ എന്തെല്ലാം ചെയ്യുന്നുണ്ടോ, എന്നിൽ എന്തെല്ലാം ഉണ്ടോ, അതൊക്കെ നീയാണ് റബ്ബേ തരുന്നത്, നിൻ്റെതാണല്ല, നിൻ്റെതാണ്, എനിക്കൊരു സ്തുതിയില്ലല്ല, അൽഹംദുലില്ലാ. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല എന്ന് മാത്രമല്ല, കൂട്ടത്തിൽ അള്ളാഹു അല്ലാതെ എനിക്കൊരു റബ്ബില്ല അല്ലേ, എനിക്കെന്ത് തന്നാലും എൻ്റെ റബ്ബാണ് തരുന്നത്. അവൻ്റെ തർബീയത്താണ് എന്നിൽ നടക്കുന്നത്. രോഗാണെങ്കിലും ആരോഗ്യമാണെങ്കിലും നഷ്ടമാണെങ്കിലും ലാഭമാണെങ്കിലും എല്ലാം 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 എൻ്റെ റബ്ബിൻ്റെ തർബീയത്താണ്. മനസ്സിലായോ? ലാ ഇലാഹ ഇല്ലല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മറ്റൊരാശയം എനിക്ക് അള്ളാഹ് അല്ലാതെ ആരുമില്ല എന്നാണ്. അള്ളാഹു അല്ലാതെ ആരുമില്ല എന്നാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഒരർത്ഥം. ഒരു 2 ദിവസം മുമ്പ് ഒരു 17 വയസ്സുള്ള ഒരു കുട്ടി എന്നെ വിളിച്ചിട്ട് കരയാണ്, ഉസ്താദേ എൻ്റെ ഉമ്മാടെ ആണ്ടാണ്, എൻ്റെ ഉമ്മ മരിച്ചുപോയി. ഇവളിങ്ങനെ പൊട്ടി പൊട്ടി കരയാണ്. ഞാൻ എന്താണ് ആ കുഞ്ഞിനോട് പറയുക, എനിക്ക് ആശ്വസിപ്പിക്കാനായിട്ട് വാക്കുകൾ കിട്ടണില്ല, മനുഷ്യ സഹജമാണ്. പക്ഷെ ഞാൻ ആ കുഞ്ഞിനോട് പറഞ്ഞു, മോനെ, മോൻ്റെ ഉമ്മാനെ പടച്ചതാരാ? മോൻ്റെ ഉമ്മാനെ മോന് തന്നതാരാ? അള്ളാ. അവൾ പറഞ്ഞു. ഉമ്മാനെ തിരിച്ച്, ഉമ്മ ആരുടെ അടുത്തേക്കാണ് പോയത്? ഉമ്മാനെ തിരിച്ച് വിളിച്ചതാരാ? അള്ളാ. എൻ്റെ മോളെ പടച്ചതാരാ? അള്ളാ. മോളെങ്ങോട്ടാ പോകാനുള്ളത്? അള്ളാഹുവിൻ്റെ അടുക്കലേക്ക്. പിന്നെ എന്തിനാ മോളെ ടെൻഷൻ അടിക്കണേ? ആ അള്ളാ മരിക്കുമോ? ഇല്ല. ആ അള്ളാ ജീവനോടെ ഇല്ലേ? ഉണ്ട്. ആ റബ്ബിൻ്റെ കൂട്ടെൻ്റെ മോൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ടെൻഷനുണ്ടോ? ഡിപ്രഷനുണ്ടോ? ഒന്നുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാ, എനിക്ക് അള്ളയല്ലാതെ ആരുമില്ല എന്നുള്ള ബോധ്യം വേണം. എനിക്ക് കെട്ടിയോനുമില്ല, കെട്ടിയോളുമില്ല, മക്കളുമില്ല, ആരുമില്ല, ഒന്നുമില്ല. ഇതൊക്കെ റബ്ബ് തന്നതാണ്, അത് റബ്ബ് എടുക്കും, ഇത്രയേ ഉള്ളൂ. ചിലപ്പോൾ എന്നെയും കൊണ്ടുപോകും, എന്തായാലും ഒരിക്കലും പോണ്ടി വരൂലേ. പക്ഷെ എൻ്റെ റബ്ബ് എന്നോടൊപ്പം എന്നുണ്ടെങ്കിൽ ഞാനെന്ത് ഹാപ്പിയാണ്. ലാ ഇലാഹ ഇല്ലല്ലാ, എനിക്ക് അള്ളല്ലാതെ ആരുമില്ല. അള്ളയെ മാത്രം കൊള്ളടോ, മറ്റതെല്ലാം റോട്ടിൽ തള്ളടോ, അള്ളയുണ്ടെങ്കിലുണ്ട് സർവതും, ഇല്ലെങ്കിൽ ഒന്നുമില്ലടോ. അതാണ് നമ്മൾ അള്ളാഹിനെ കുറിച്ച് എപ്പോഴും പാടാറ് അല്ലേ. പിന്നെ അള്ളാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, വലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അക്ബർ. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അള്ളാഹു ആണ് ഏറ്റവും വലിയവനെന്നാണ്. ഞാൻ വളരെ താഴേക്കിടയിലുള്ള വിനയാന്യതനായ ഒരു അടിമ, അത്രേ ഉള്ളൂ. ഏറ്റവും വലിയവൻ അള്ളാഹ്. അതാണ് അതിൻ്റെ അന്തസത്ത.
ഈ നാല് ദിക്കർ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്കറാണ്. ഇത് ചൊല്ലിയാൽ പിന്നെ ടെൻഷനില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരാണ്. മനസ്സിലായോ? പമ്പിയാക്കളെ ഔലിയാക്കളെ കുറിച്ചൊക്കെ പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. ഒരുപാട് അത്ഭുതങ്ങൾ ഓരോ നബിമാരെ കുറിച്ചും പറയുന്നുണ്ട്. അവിടെയൊക്കെ അള്ള പ്രയോഗിച്ചൊരു വാക്കുണ്ട്, അബ്ദാണ്. അബ്ദ്, അള്ളാൻ്റെ അടിമ. ശരിക്കും മനസ്സിലാക്കണം. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരട്ടെ. ലോകത്ത് അള്ള പടച്ച എല്ലാ സൃഷ്ടികൾക്കും ഇണകളുണ്ട്. ആകാശം, ഭൂമി ഇണയാണ്. വെള്ളം, തീ ഇണയാണ്. സൂര്യൻ, ചന്ദ്രൻ ഇണകളാണ്. ഇങ്ങനെ എല്ലായിടത്തും ആ ഇണകൾ ഇങ്ങനെ കാണാം. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുംബിത്തുൽ അർദു വമിൻ അൻഫുസിഹിം വമിമ്മാ ലാ യഅലമൂൻ. നമ്മളറിയാത്തതിലും ഇണകളെ പടച്ചവനാണ് അള്ളാഹ്. എന്നിട്ടെന്താ പറയണേ? കുല്ലു ഷൈഇൻ മർബൂത്തത്തുൻ ബിളിദ്ദി. ഓരോ ഇണകളും അതിൻ്റെ ഇണയുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. ഓരോ വസ്തുക്കളും അതിൻ്റെ ഇണകളായിട്ട് കണക്റ്റഡ് ആയിരിക്കും. ഇരുട്ട് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇരുട്ടാണ്, അതിനേക്കാൾ വലിയ പ്രകാശം വന്നതുകൊണ്ടാണ് ഇരുട്ട് മാറി നിൽക്കുന്നത്. പ്രകാശം അസ്തമിക്കുമ്പോൾ ഇരുട്ട് പിന്നെയും വരും. അപ്പോൾ ഇരുട്ട്, അതുപോലെ തന്നെ കരയും കടലും അല്ലെ, കരയും വെള്ളവും, ഇങ്ങനെ ഓരോ ഇണകളും തമ്മിൽ കണക്റ്റഡാണ്. എന്നതുപോലെ അടിമയും ഉടമയും തമ്മിൽ കണക്ഷൻ വേണം. ആ കണക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സന്തോഷമാണ് അല്ലേ? നമ്മുടെ ഉടമയായ അള്ളാഹുവുമായിട്ടൊരു കണക്ഷൻ നമുക്ക് കിട്ടിയാലോ അല്ലേ? ഒന്ന് കണക്റ്റാകണം നമ്മൾ. ഉടമയായ റബ്ബായിട്ടൊരു കണക്ഷൻ നമുക്ക് വേണം. അതിന് നമ്മളെ സഹായിക്കുന്ന ഏറ്റവും നല്ല മന്ത്രമാണ് അൽഹംദുലില്ലാ. എല്ലാ സ്തുതിയും അവനാണ്, എനിക്കൊന്നുമില്ല, എനിക്കൊന്നുമില്ല. എന്നെ ആര് സ്തുതിച്ചാലും എനിക്കെന്ത് അനുമോദനം കിട്ടിയാലും അതൊക്കെ എൻ്റെ റബ്ബുല്ലാലമീനായ തമ്പുരാൻ്റെതാണ്. ഈ ബോധ്യത്തിൽ ഒരൊറ്റ അൽഹംദുലില്ലാ മതി എല്ലാ ടെൻഷനും മാറാൻ, എല്ലാ പ്രശ്നങ്ങളും മാറാൻ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ ദിക്ർ മനസ്സറിഞ്ഞ് ദിനേനെ ഒരു 11 തവണ ചൊല്ലി നോക്കിക്കേ, ജീവിതം മാറി മറിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അടുത്ത ഞായറാഴ്ച ഇൻഷാ അള്ളാഹ് ചിലപ്പോൾ റമദാനായിരിക്കും. ഏതായാലും റമദാൻ അള്ളാഹു അനുകൂലാക്കട്ടെ. റജബും ഷഅബാനിൽ അള്ളാഹു ബറക്കത്ത് ചെയ്ത് തരട്ടെ. ഇന്ന് പുണ്യ ഷഅബാനിൽ അവസാനത്തെ തിങ്കളാഴ്ച രാവാണ്. അപ്പോൾ നമുക്ക് ഇൻഷാ അള്ളാഹ് 7 മണിക്കൊന്നിരിക്കണം, എല്ലാവരും ഉണ്ടാവണം കേട്ടോ, നഷ്ടപ്പെടുത്തി കളയരുത്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഉസ്താദുമാർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിലേക്ക് തുകയൊന്നും ആയിട്ടില്ല, വളരെ കുറച്ച് തുകയായിട്ടുള്ളൂ. അള്ളാഹ്ക്ക് വേണ്ടി കൊടുക്കുക അല്ലേ? എൻ്റെ കയ്യിലൊന്നുമില്ല, ഒക്കെ നീ തന്നതാണ് പടച്ചോനെ എന്താ ബോധ്യത്തിൽ കൊടുത്തു നോക്കി അള്ള നമ്മളെങ്ങോട്ട് ഏറ്റെടുക്കുന്നേ. ആ ഫതുക്കുറൂനി അതുക്കുറുക്കും, എന്നെ നിങ്ങൾ ഓർത്താലും ഞാൻ നിങ്ങളങ്ങ് താങ്ങിപ്പിടിക്കുന്നേ, ഞാൻ ഓർക്കുന്ന അള്ളാൻ്റെ വാക്കല്ലേ അത് അല്ലേ? അള്ളാഹ്ക്ക് വേണ്ടി കൊടുക്ക്, അവർക്ക് നല്ല വീടുണ്ടാകട്ടെ. അതിലൂടെ ദുനിയാവിൽ ആഖിറത്തിൽ അള്ളാഹ് നമുക്ക് നല്ല വീട് തരട്ടെ, സമാധാനം തരട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ കഴിഞ്ഞ തവണത്തെ ചോദ്യം എന്തായിരുന്നു?
ഫിർഔന്റെ മുമ്പിലേക്ക് പറഞ്ഞയച്ച രണ്ട് പ്രവാചകന്മാരുടെ പേര് നബിയുല്ലാഹി മൂസ, നബിയുല്ലാഹി ഹാറൂൻ അലൈഹിമസ്സലാം. സിമ്പിളല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ ആ മഹത്തുക്കളുടെ മദത് നമുക്ക് നൽകട്ടെ. ഇന്നത്തെ ചോദ്യം വളരെ സിമ്പിളാണ്. മൂസാ നബിക്ക് ഇറക്കപ്പെട്ട വേദഗ്രന്ഥം ഏതാണ് അല്ലേ? ആ വേദഗ്രന്ഥത്തിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഒരുപാട് ഒരുപാട് ആളുകളാണ് സങ്കടം പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രിയിലെ മജ്‌ലിസിൽ നമുക്ക് ദ്വാരക്കണം. അള്ളാഹു എല്ലാവരുടെയും സങ്കടങ്ങൾ നീക്കി തരട്ടെ. ഈ മജ്‌ലിസിൻ്റെ ബർക്കത്തുണ്ട്. നമ്മുടെ മനസ്സിൽ എന്താണോ ലക്ഷ്യമായുള്ളത് അൽഹംദുലില്ലയുടെ ബർക്കത്തുണ്ട്. ആ ലക്ഷ്യം അള്ളാഹു പരിപൂർണമായി പൂർത്തീകരിക്കട്ടെ. നമ്മളെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.